Hi all, welcome to Blasters Arena. Argentina ദേശീയ ടീമിൻ്റെ വരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൊച്ചി കലൂർ സ്റ്റേഡിയം സ്പോൺസർക്ക് ജി സി ഡി എ കൈമാറിയിരുന്നത്. പക്ഷേ അർജന്റീനയെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പണി കഴിഞ്ഞ മാസത്തോടു കൂടി പൂർത്തിയാക്കും എന്നായിരുന്നു റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആയ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞിരുന്നത്. പക്ഷേ പണി മുഴുവനായിട്ടും പൂർത്തിയായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മലയാള മനോരമ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ മാസം ഇരുപത് വരെ ഇപ്പോൾ ആന്റോ അഗസ്റ്റിന് ജി സി ഡി എ സമയം അനുവദിച്ച് നൽകി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മാസം ഇരുപതോടുകൂടി പണി പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മനോരമയുടെ ആ റിപ്പോർട്ട് അതുപോലെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ശേഷിക്കുന്ന ജോലികൾ ഈ മാസം ഇരുപതിനകം പൂർത്തിയാക്കുമെന്നും ഇതിന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഷെഡ്യൂൾ നൽകിയിട്ടുണ്ടെന്നും ജി സി ഡി എ ചെയർമാനായ കെ ചന്ദ്രൻപിള്ള അറിയിച്ചു. വർക്കുകൾ പൂർത്തിയാക്കാൻ ഇപ്പോൾ ആർ ബി സിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിൽ ചുറ്റുമതിൽ നിർമ്മാണം, പാർക്കിംഗ് ഗ്രൗണ്ട് ടാറിങ്, ശുചിമുറി സമുച്ചയങ്ങളിലെ ഫിറ്റിംഗ്സ് സ്ഥാപിക്കൽ, അതുപോലെ തന്നെ ട്രീ ഗാർഡുകളിൽ ഗ്രാനൈറ്റ് പതിപ്പിക്കൽ, പ്രവേശന കവാടത്തിന്റെ ക്ലാഡിംഗ് ജോലികൾ, ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിക്കൽ എന്നിവയൊക്കെയാണ് ഇനി പൂർത്തിയാവാനുള്ളത്. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിന്റെ ഭാഗമായി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയാണ് തുടക്കം കുറിച്ചത്. നവീകരണത്തിന് വേണ്ടി G C D A stadium sports Kerala ഫൗണ്ടേഷനും അവരിൽ നിന്ന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കും കൈമാറിയിരുന്നു. ടർഫിന്റെ നവീകരണം, സീറ്റുകൾ മാറ്റുന്നത്, സ്റ്റേഡിയത്തിന്റെ പ്രവേശന കവാടം, അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയയുടെ പുനരുദ്ധാരണം, ചുറ്റുമതിലുകളുടെ നിർമ്മാണം, ശുചിമുറികൾ, false ceiling, V V I P entry, players room എന്നിവയുടെ നവീകരണം, ഫ്ലഡ് ലൈറ്റ്, അതുപോലെ തന്നെ ജനറേറ്റർ, ലിഫ്റ്റുകൾ എന്നിവയുടെ ജോലികൾ തുടങ്ങിയവയാണ് ഇനി കരാറുകാരൻ നിർവഹിക്കേണ്ടിയിരുന്നത്. ഇതിൽ ടർഫിന്റെ നവീകരണം പൂർത്തിയായി. താഴെ നിരയിലുള്ള എല്ലാ കസേരകളും മാറ്റി സ്ഥാപിച്ചു. വി ഐ പി ഏരിയയിൽ പുതിയ കസേരകളിട്ടു. ടോയ്ലറ്റ് ബ്ലോക്ക്, മെഡിക്കൽ റൂം, അതുപോലെ തന്നെ team room, away team room, V I P toilet block എന്നിവയുടെ ടൈൽ ജോലികളൊക്കെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ നീളമുള്ള ചുറ്റുമതിലിൽ കിഴക്ക് ഭാഗത്ത് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ നീളത്തിൽ പൂർത്തിയായിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്ററും നിർമ്മാണം പൂർത്തിയായി. മരം മുറിക്കുന്നതും അതിർത്തി തർക്കങ്ങളും മൂലമാണ് മതിൽ നിർമ്മാണം പൂർത്തിയാകാഞ്ഞത്. സ്റ്റേഡിയം റോഡിന്റെ പ്രവേശന പാതയുടെ കിഴക്ക് വശത്ത് ഇരുന്നൂറ് മീറ്റർ, പടിഞ്ഞാറ് ഭാഗത്ത് മുന്നൂറ്റി പത്ത് മീറ്റർ എന്നിങ്ങനെ ഉൾമതിൽ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കാനകളുടെ നിർമ്മാണം പൂർത്തിയായി. മുപ്പത്തിയഞ്ച് ട്രീ ഗാർഡുകളുടെ കൽപ്പണി പൂർത്തിയാക്കി. പ്രവേശന കവാടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പെയിന്റിംഗ് പൂർത്തിയാക്കി. ഇതാണ് ചന്ദ്രൻ പിള്ള ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഭൂരിഭാഗം പണികളും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പണികൾ കൂടിയാണ് ബാക്കിയുള്ളത്. അത് റിപ്പോർട്ടർ ടി വി തന്നെയാണ് പൂർത്തിയാക്കുക. അങ്ങനെ ഈ മാസം ഇരുപതോടുകൂടി എല്ലാ പണികളും അവസാനിക്കും. എന്നിട്ട് reporter T V G C D എക്ക് സ്റ്റേഡിയം കൈമാറും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.